അച്ഛനും അമ്മയും മാമൻ്റെ കാര്യം പറയുന്നത് കേട്ടപ്പോൾ അമൃത കാത് കൂർപ്പിച്ചു. മാമൻ വീട്ടിൽ വന്നിട്ട് കുറേ കാലമായി. ഫോൺ വിളിക്കുമ്പോഴെല്ലാം അമ്മ പരിഭവം പറയുന്നത് കേൾക്കാം. നിനക്ക് ഞങ്ങളെ വേണ്ടല്ലോ, നിന്നോട് ഞങ്ങൾക്ക് പിണക്കമാ, അമ്മ പറയും. മാമൻ വരാത്തതിൻ്റെ കാരണം അവൾക്ക് മാത്രമേ അറിയൂ. അമ്മ രണ്ടാമതും ഗർഭിണിയായപ്പോൾ അവൾ കുറച്ചുനാൾ തറവാട്ടിലായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയുമായിരുന്നു അവളെ നോക്കിയിരുന്നത്. പക്ഷെ അവളുടെ കൂട്ട് എപ്പോഴും മാമനുമായിട്ടായിരുന്നു. അന്ന് തോന്നിയ ഇഷ്ടം ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾ മധുര പതിനാറുകാരിയാണ്. അവളുടെ ഇഷ്ടത്തിനും ചില മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ തവണ മാമൻ വന്നപ്പോൾ അവൾ ഓടിച്ചെന്ന് മാമൻ്റെ മടിയിലിരുന്നു. അമ്മ അവളെ വഴക്ക് പറഞ്ഞു. വലിയ പെണ്ണായെന്ന് ഒരു വിചാരവുമില്ലല്ലേടി, അമ്മ ചോദിച്ചു. അവൾ നാണത്തോടെ മാമനെ നോക്കി. എന്നിട്ട് മാറിയിരുന്നു. കുറച്ചുനാൾ മുമ്പ് വരെ അവൾ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും അമ്മ പറയും, അവൾ കുട്ടിയല്ലേ, വലുതാകുമ്പോൾ അതൊക്കെ മാറിക്കോളും. അമ്മ ആദ്യമായാണ് അവൾ വലിയ കുട്ടിയായി എന്ന് പറയുന്നത്, അതും മാമൻ്റെ മുന്നിൽ വെച്ച്. അവൾ നാണത്തോടെ മാമനെ നോക്കി. അവളുടെ മനസ്സിൽ പുതിയ മോഹങ്ങൾ ഉണരുകയായിരുന്നു. രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ കല്യാണപ്രായമായി. ഇപ്പോഴും കുട്ടിയാണെന്ന് അവളുടെ വിചാരം. അമ്മ പറയുന്നത് കേട്ടപ്പോൾ അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു തൊടുത്തു. ആ നിമിഷം മുതൽ അവൾ മാമനെ പ്രണയിക്കാൻ തുടങ്ങി. അമ്മ അടുക്കളയിലേക്ക് പോയപ്പോൾ മാമൻ അവളെ നോക്കി. അവളെല്ലാം കാണിച്ചാണ് ഇരിക്കുന്നത്. മാമൻ അറിയാതെ ഒന്ന് നോക്കിപ്പോയി. അവളുടെ കണ്ണുകൾ വിടർന്നു. മാമനാൾ കൊള്ളാലോ, അവൾ മനസ്സിൽ പറഞ്ഞു. മാമൻ അവളുടെ ചെവിയിലൊരു നുള്ളു കൊടുത്തു. എൻ്റെ അമ്മ പറഞ്ഞ ശരിയാണ്, നിനക്കിപ്പോഴും കുട്ടിക്കളിയാണ്, മാമൻ പറഞ്ഞു. അവളുടെ മറുപടി മാമൻ്റെ കവിളിലായിരുന്നു. അവൾ മുത്തം വെച്ചപ്പോൾ മാമൻ ഞെട്ടിത്തെറിച്ചു പോയി. തോന്നിയാസം കുറച്ച് കൂടുന്നുണ്ട്, നിൻ്റെ അമ്മ കണ്ടിരുന്നെങ്കിൽ എന്നെ ചവിട്ടി പുറത്താക്കിയെന്നെ, മാമൻ പറഞ്ഞു. അവൾക്ക് ഒരു കൂസലുമില്ല. വൈകുന്നേരം വരെ മാമൻ വീട്ടിലുണ്ടായിരുന്നു. മാമൻ്റെ മുന്നിലിരിക്കുമ്പോൾ അവൾക്ക് ഒരു അന്തവും കുന്തവുമില്ല. എല്ലാം മാമനുള്ളതാണെന്ന ഭാവമാണ് അവളുടെ മുഖത്ത്. വൈകുന്നേരം മാമൻ ജീവനെ കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. നാളെ ഒരു നൂലുകെട്ടുണ്ട്, അതിനാണ് മാമൻ വരുന്നത്. ഇവിടെ നിന്ന് എല്ലാവരും ഒരു ട്രാവലറിനാണ് പോകുന്നത്. ഏറ്റവും സന്തോഷം അവൾക്കായിരുന്നു. അവൾ മാമൻ വരുന്നതും കാത്തിരുന്നു. രാവിലെ അവളുടെ ഒരുക്കം കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, എന്തൊരു ഒരുക്കമടി, ആരെങ്കിലും പെണ്ണ് കാണാൻ വരുന്നുണ്ടോ? മാമൻ്റെ മുഖമാണ് അവളുടെ മനസ്സിൽ തെളിഞ്ഞത്. അതോടെ അവളുടെ മനസ്സിൽ പുതിയൊരു മോഹമുണർന്നു. മാമനെ സ്വന്തമാക്കണം. അവൾ വിളിച്ചാൽ മാമൻ ഫോൺ എടുക്കില്ല. അവളുടെ നാവിന് ലൈസൻസ് ഇല്ലെന്ന് മാമനറിയാം. അതിൻ്റെ ദേഷ്യം അവൾക്കുണ്ട്. എങ്കിലും അവളൊന്ന് വിളിച്ചു നോക്കി. മാമൻ ഫോൺ എടുത്തു. അമ്മ പറഞ്ഞ് വിളിക്കാൻ. അവളൊരു കള്ളം പറഞ്ഞു. ഞാൻ പത്ത് മിനിറ്റിനകം വരും, മാമൻ പറഞ്ഞു. അവളുടെ ഹൃദയം തുടിച്ചു. മാമൻ്റെ സ്കൂട്ടറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവൾ ജനാലയിലൂടെ നോക്കി. അകത്തേക്ക് വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കണം, അതാണ് അവളുടെ പ്ലാൻ. മാമൻ സ്കൂട്ടറിൽ നിന്നിറങ്ങിയിട്ട് ചുറ്റും നോക്കി. അവൾ എവിടെ നിന്ന് പൊട്ടി വീഴുമെന്ന് പറയാൻ പറ്റില്ല. ഒന്നും നോക്കാതെ കവളത്ത് മുത്തം വയ്ക്കും. ആരെങ്കിലും കണ്ടാൽ അത് മതി. ഇത്തവണ അവളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അവൾ വളരും തോറും തന്നോടുള്ള ഇഷ്ടവും കൂടി വരുമെന്ന് മാമനറിയാം. മാമൻ വാതിൽപ്പടി കടന്നപ്പോൾ അവൾ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് നാണിച്ചു നിന്നു. ഒരു നിമിഷം മാമൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവൾക്കത് മതിയായിരുന്നു. കുരുത്തക്കേടൊന്നും കാണിക്കരുത്, ഞാൻ പിണങ്ങി പോകും പറഞ്ഞേക്കാം, പിന്നെ ഇങ്ങോട്ട് വരില്ല, മാമൻ പറഞ്ഞു. അവൾ സമ്മതിച്ചു. എങ്കിലും അവൾ മാമനെ ചുറ്റിപ്പറ്റി നടന്നു. മാമനെ കാണഞ്ഞിട്ട് പെണ്ണിന് എന്തൊരു സങ്കടമായിരുന്നു. സന്തോഷമായോ ഇപ്പോൾ? അമ്മ ചോദിച്ചു. അവൾ തലയാട്ടി. ബന്ധുക്കളെല്ലാം കയറിയപ്പോൾ ട്രാവലർ നിറഞ്ഞു. അവൾ മാമൻ്റെ മടിയിലാണ് ഇരുന്നത്. അമ്മ അവളെ വഴക്ക് പറഞ്ഞു. അവളതൊന്നും മൈൻഡ് ചെയ്തില്ല. തറവാട്ടി കൊണ്ടുപോയി നിർത്തിയതാണ് കുഴപ്പമായത്. എല്ലാവരും കൂടി അവളെ കൊഞ്ചിച്ച് വഷളാക്കി. അമ്മ എല്ലാ കുറ്റവും മാമൻ്റെ തലയിൽ വെച്ചു. അമ്മ, ഞാനൊരു മുത്തം തരട്ടെ? അവൾ മാമൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. അവൻ്റെ ഹൃദയം പെരുമ്പറം മുഴക്കാൻ തുടങ്ങി. അവൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമെന്ന് അവന് പേടിയുണ്ട്. പക്ഷെ അവൾ അടങ്ങിയിരുന്നു. പെണ്ണിന് വിവരമുണ്ടെന്ന് മാമന് മനസ്സിലായി.
നൂലുകെട്ടിൻ്റെ ചടങ്ങുകളൊക്കെ അവൾ കൗതുകത്തോടെ നോക്കിയിരുന്നു. അവൾ മാമൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മാമന് മനസ്സിലായി. നൂലുകെട്ട് കഴിഞ്ഞ് മടങ്ങിയപ്പോൾ അവൾ അമ്മയുടെ അടുത്ത് ചെന്നതാണ്. അമ്മ അവളെ ഓടിച്ചു. അവൾ മാമൻ്റെ മടിയിലിരുന്നു. നിൻ്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ നമ്മുടെ ഇടയിൽ അങ്ങനെ ഒരു പതിവില്ല. നീ ആഗ്രഹിക്കുന്നത് ഒരിക്കലും നടക്കില്ല, മാമൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. അവളുടെ കണ്ണുകൾ പടഞ്ഞു. എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അവൾ പറഞ്ഞു. സിനിമയിലെ ജീവിതം, നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു പതിവില്ല, മാമൻ പറഞ്ഞു. എനിക്ക് മാമനെ മതി, അവൾ വാശി പിടിച്ചു. അവൾ ചുറ്റും നോക്കി. വയറു നിറഞ്ഞതിൻ്റെ ആലസ്യത്തിൽ മിക്കവരും മയക്കത്തിലാണ്. ചിലർ ടി വി കണ്ടിരിപ്പുണ്ട്. അടുത്തിരിക്കുന്നയാളും നല്ല മയക്കത്തിലാണ്. അവൾ മാമൻ്റെ കവിളിലൊരു മുത്തം കൊടുത്തു. ഒരു ഇളം കാറ്റ് തന്നെ തഴുകി കടന്നു പോയതുപോലെയാണ് മാമന് തോന്നിയത്. അവളുടെ മുടിയിഴകൾ മാമൻ്റെ മുഖത്തേക്ക് വീണു. അവളുടെ ഗന്ധം അവനെ മത്തു പിടിപ്പിച്ചു. മാമൻ്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ അമർന്നു. കയ്യിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് അവൾ കണ്ടു. മാമൻ്റെ ചൂട് കൂടിയതുപോലെ അവൾക്ക് തോന്നി. മാമൻ എല്ലാം തികഞ്ഞൊരാണാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ നാണത്തോടെ മാമനെ നോക്കി. ട്രാവലർ തറവാടിൻ്റെ മുറ്റത്തെത്തി. രണ്ടുപേരും അതൊന്നും അറിഞ്ഞില്ല. ബന്ധുക്കളുടെ കലപില കേട്ടപ്പോഴാണ് രണ്ടുപേർക്കും സ്ഥലകാലബോധം വന്നത്. എല്ലാവരും കൂടി മുത്തശ്ശനെയും മുത്തശ്ശിയും കാണാൻ വന്നാണ്. രണ്ടുപേരും ഇപ്പോൾ യാത്രയൊന്നും ചെയ്യാറില്ല. കുശലത്തിന് ശേഷം പെണ്ണുങ്ങളെല്ലാം അടുക്കളയിൽ കൂടി. ആണുങ്ങളെല്ലാം ഉമ്മറത്ത് കുശലം പറഞ്ഞിരുന്നു. മാമൻ അവളെ തേടി നടക്കുകയായിരുന്നു. അവൾ മാമൻ്റെ മുറി കാണാൻ പോയതാണ്. പണ്ട് അവിടെയായിരുന്നു അവൾ ഉറങ്ങിയിരുന്നത്. അവൾ പെട്ടെന്ന് മാമൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നിഴലും വെളിച്ചവും ഇടകലർന്ന ഇടനാഴിയിൽ അവർ ഒന്നായി. അവൾ മാമൻ്റെ കരുത്തറിഞ്ഞു. നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കല്ലേ? വേദനയോടെ അവൾ ചോദിച്ചു. എല്ലാവരെയും പിണക്കി നമുക്കൊരു ജീവിതം വേണോ? പക്ഷെ നീ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും, മാമൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ജന്മത്തിൽ നമുക്ക് കാമുകി കാമുകന്മാരെ ജീവിക്കാല്ലേ? അവൾ മന്ത്രിച്ചു. വീട്ടിലേക്കുള്ള യാത്രയിലും അവൾ അവൻ്റെ മടിയിലാണ് ഇരുന്നത്. അവൾക്ക് കുരുത്തക്കേടൊന്നും കാണിച്ചില്ല. ഇത്രയും മര്യാദക്കാരിയെ നിന്നെ ഞാൻ ആദ്യം കാണുകയാണ്, അവൻ പറഞ്ഞു. അവൾ നാണിച്ച് മുഖം പൊത്തി. വീട്ടിലെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ മര്യാദക്കാരിയാണോ എന്ന്, അവൾ മന്ത്രിച്ചു. പക്ഷെ അവന് പേടിയൊന്നും തോന്നിയില്ല. അവൾക്കിപ്പോൾ തിരിച്ചറിവുണ്ടെന്ന് അവനറിയാം.